എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ വാഖിയ ആരെങ്കിലും ഓതിയാൽ ലം യജിദു ഫാഖത്തുൻ, അവന് ദാരിദ്ര്യം വരികയില്ല, അബദൻ, ഒരു കാലത്തും വരൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഞമ്മക്കത് എത്ര കണ്ട് മനസ്സിലായിട്ടുണ്ട്? മനസ്സിലായാൽ ചെയ്യും, മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. അപ്പൊ ഞാനീ പറഞ്ഞത് മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് മനസ്സിലാകുക പറയണത്. മനസ്സിലായ ജീവിതത്തിലുണ്ടാവും, ഇത്രയേ ഉള്ളൂ, ഇത്രയേ വേണ്ടുള്ളൂ. രാവിലെ എഴുന്നേറ്റ ഉടനെ വിരിപ്പ് പഴയതുപോലെ ഒന്ന് വിരിക്കുകയും പുതപ്പ് മടക്കി വെക്കുകയും ചെയ്താൽ വളരെ ഉഷാറായി. എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞത് ഉറങ്ങാൻ പോകുമ്പോ നല്ലോണം ഒന്ന് കയ്യും കാലും തേച്ചെങ്കി ഒതുണ്ടാക്കുക. വിരിപ്പ് മൂന്ന് പ്രാവശ്യം കുടഞ്ഞിട്ട് മടക്കില്ലാതെ നിവർത്തി വിരിക്കുക. വിരിപ്പിലിരുന്ന് ഒരു ഫാത്തിഹ, കുല്ലു വല്ലാഹു അഹദ്, കുല്ലു റബ്ബിൽ ഫലക്, കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരം തടവുക. ഒന്നുകൂടിയും കുല്ലു വല്ലാഹു അഹദ്, കുല്ലു റബ്ബിൽ ഫലക്, കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരം തടവുക. ഒന്നുകൂടിയും കുല്ലു വല്ലാഹു അഹദ്, കുല്ലു റബ്ബിൽ ഫലക്, കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരമാസകലം തടവുക. ഒരായത്തുൽ കുർസി ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോ ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ എന്നോ, അതറിയാത്തൊരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലുക. എന്നിട്ട് കിടക്കുക. കിടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങുക. അപ്പോ കിർണിയും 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 എന്ന് മൊബൈൽ വെല്ലടിച്ചു കടന്നാൽ എന്താ വേണ്ടത്? എഴുന്നേറ്റിരിക്കണം. എഴുന്നേറ്റിരുന്നിട്ട് എന്താ മൊബൈലിൽ ബെല്ല് നോക്കണം. ആ ഹലോ, ആ രാവിലെ വിളിക്കട്ടോ, ഉം ശരി, വെച്ചിട്ട് ബിസ്മി വരെ ഉള്ളതൊക്കെ അത് മതി. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടക്കുക. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് രണ്ടാമത് കിടക്കുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങുക. അപ്പൊ അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോ അങ്ങനെ ഡം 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 ഡിഗാ ഡിഗാ എന്ന് ബെല്ലടിച്ചു. എന്താ കിട്ടുക? നീച്ച മെസ്സേജ് വന്നതാണ്, മെസ്സേജ്. ആ അപ്പൊ നോക്കുമ്പോ ആരോ ഒരാൾ മരിച്ചതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ സ്റ്റിക്കർ അടിച്ചു വിടുക. ആളെ കാട്ടുക. സ്റ്റിക്കർ കൊണ്ട് കാര്യമില്ല, പറയാണ് വേണ്ട കേട്ടോ. പറഞ്ഞു എന്നതിന്റെ തെളിവാണ് സ്റ്റിക്കർ. വെറും സ്റ്റിക്കർ കൊണ്ട് കാര്യമൊന്നുമില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് സ്റ്റിക്കർ അടിച്ചു വിട്ടിട്ട് ബിസ്മി അല്ലിട്ട് ആയിക്കന്ന് കിടക്കുക.
എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് മൊബൈലും കളിക്കാതെയും വർത്താനം പറയാതെയും ഉറങ്ങാ തന്നെ. എങ്കിൽ അവൻ കലിമയിലേറ്റേ മരിക്കുള്ളൂ. കാരണം ഉറങ്ങത്തിൽ ഉറക്കത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണർച്ചയിലാണ്. വേളികുളത്തുകാരെ നല്ലോണം മനസ്സിലായിക്കോളി. ഉറങ്ങണ ആളെ ഒളു എപ്പോഴാ മുറിയണേ? ഉറക്കത്തിൽ കീഴ്വായി പോയാൽ മുറിയില്ല, ഉറക്കത്തിൽ ഔറത്തുമ്മ തൊട്ടാൽ ഒന്നു മുറിയില്ല. ഇതൊന്നും ഉണ്ടായില്ലെങ്കിലും മുറിയും. എപ്പോഴാ മുറിയണത്? ഉണരുമ്പോഴാണ് മുറിയുന്നത്, ഉറക്കത്തിലല്ല. മനുഷ്യന്മാരെങ്ങളെന്താ മനസ്സിലാകാത്ത മാതിരി അന്തം വിട്ടുന്നു. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണർച്ചയിലാണ്. ഉണരുമ്പോൾ ഒളു മുറിഞ്ഞു, ആയിക്കുന്നതുണ്ടാക്കണം. ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടാൽ ഒളുവോടുകൂടെ മരണപ്പെട്ടു. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്. മയ്യത്ത് കുളിപ്പിക്കുമ്പോ നമ്മൾ ഒതുണ്ടാക്കി കൊടുത്താല് പിന്നെ മൂത്രം വന്നാലും രണ്ടാമത് ഒതുണ്ടാക്കണ്ടല്ലോ, കാഷ്ടം വന്നാലും രണ്ടാമത് ഒതുണ്ടാക്കണ്ട, ഔറത്തുമ്മ തൊടേണ്ട ആവശ്യം ഉണ്ടായാലും ഒതുണ്ടാക്കി കൊടുക്കണ്ട. എന്താ കാരണം? മയ്യത്തിന്റെ ഒതു മുറിയുകയില്ല. എന്തുകൊണ്ട് മുറിയില്ല? അവൻ ഉണരുന്നില്ല എന്നതാണ് കാരണം. ഉറങ്ങുന്നവന്റെ ഒതു ഉറക്കം കൊണ്ടല്ല മുറിയുന്നത്, ഉണർച്ച കൊണ്ടാണ്. അതുകൊണ്ട് ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കി എങ്കിൽ ഉണരുന്നത് വരെയും അവൻ ഒതുവിലായിരിക്കും. ഇതന്നെയാണ് ദിക്റിന്റെ കാര്യവും. ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ പിന്നീട് അവൻ മറ്റൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ ഉറക്കത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാളുടെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നല്ല, സംസാരത്തിന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നാണ് ഹദീസിലുള്ളത്. മൻ ഒരാൾ, കാന ആയി, ആഖിറു കലാമിഹി അവന്റെ അവസാനത്തെ വാക്ക് ആയാൽ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിലായോന്നറിയില്ല. ഒരാളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുന്നതിന്റെ ഇടയിൽ മുണ്ടാതായി, മുണ്ടായ വർത്താനം നിർത്തി, മുണ്ടാതായി, ബോധം പോയി. മൂന്ന് മാസം കഴിഞ്ഞിട്ടോ മരിച്ചാലും അവസാനത്തെ വാക്ക് ഏതന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഈ പറഞ്ഞത്. അല്ലാതെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുക എന്നാണ്. അതുകൊണ്ട് ഒരാൾ ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ആ ഉറക്കത്തിൽ അവൻ മരിച്ചാൽ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്.
അതുകൊണ്ട് ഉറങ്ങുന്നവന്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയില്ല, ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിൽ മുറിയില്ല, ഒക്കെ ഉണർച്ചയിലാണ് മുറിയുന്നത്. അതുകൊണ്ട് ഈ കാര്യം ഒരാൾ സൂക്ഷിച്ചാൽ അവന് പരിപൂർണമായ കെലിമ ചൊല്ലിയിട്ട് മരിക്കാൻ വേണ്ടി കഴിയും. ഉറക്കം സൂക്ഷിച്ചാൽ. എങ്ങനെയാണോ ഉറങ്ങുന്നത്, ഈ ഉറക്കത്തിലെ സൂക്ഷ്മത നഷ്ടപ്പെട്ടതാണ് ഇന്ന് കെലിമ ചൊല്ലി മരിക്കുന്ന ആളുകൾ കുറഞ്ഞതിൻ്റെ കാരണം. അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ് കേട്ട എല്ലാവരും ഇന്നു മുതൽ എന്തില്ലെങ്കിലും ഉറങ്ങുമ്പോ ഒന്ന് കയ്യും കാലും തേച്ചെങ്കിൽ ഒതുണ്ടാക്കി ഒന്ന് ശുദ്ധിയായിട്ട് ഒന്ന് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് കിടന്നതിൻ്റെ ശേഷം വർത്താനം പറയാതെയും മൊബൈലുമ്മ കളിക്കാതെയും ഉറങ്ങണം. നല്ലൊരു പരിശീലനമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ പരിശീലിക്കേണ്ട കാര്യം മരിക്കാനുള്ള പരിശീലനമാണ്. കാരണം ജീവിതം എന്ന പരീക്ഷയുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് എങ്ങനെ മരിച്ചത് നോക്കിയിട്ടാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നു എന്നതിന്റെ തെളിവ് എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത് നോക്കലാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മരിക്കുമ്പോൾ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കും, അള്ളാഹുവേ മരിക്കണ സമയത്ത് ഒരു കെലിമല്ല ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ, ആമീൻ പറയും. മരിക്കുമ്പോ ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല ഒരാളുണ്ട്. ആനക്കരയിൽ ജീവിച്ചിരുന്ന കോയക്കുട്ടി മുസ്ലിയാർ എന്ന സമസ്തയുടെ പ്രസിഡന്റ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരുടെ ദിക്ർ ഹൽക്ക ജീവിതകാലം മുഴുവൻ കൊണ്ടുനടന്നു. മരിക്കണതിന് തൊട്ട് മുമ്പ് ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്കാണ് നടത്തി എന്ന് പറഞ്ഞാൽ ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വഫാത്തായ ആളാണ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞ ആള്. തന്നെ സംഗതി. അപ്പൊ അതുകൊണ്ട് ചെറിയ സൂക്ഷ്മത. ഈമാനോടുകൂടെ മരണപ്പെടുന്നതിന് വേണ്ട ഒന്നാമത്തെ കാര്യം ഉറക്കം സൂക്ഷിക്കണം. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വലിയ ആൾക്കാരാവും. ഒന്ന്, എല്ലാ നല്ല കാര്യങ്ങളും ഓതുണ്ടാക്കിയിട്ട് ചെയ്യുക. എല്ലാ നല്ല കാര്യവും ഓതുണ്ടാക്കി ചെയ്യാം. ഇപ്പൊ ഞാൻ ഇപ്പൊ പ്രസംഗിക്കുന്നത് ഓതുണ്ടാക്കിയിട്ടാണ്. ഒരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ് പോവുക. ഒരു നിക്കാഹിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ട് പോവുക. രാവിലെ അങ്ങാടിക്ക് ഓട്ടോറിക്ഷ എടുത്തുങ്ങാണ്ട് ഇറങ്ങുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ്ട് ഇറങ്ങുക. സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. ജ്വല്ലറി തുറക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു ഒതുണ്ടാക്കി പോവുക. സ്കൂൾക്ക് മാഷായിട്ട് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. എല്ലാ നല്ല കാര്യങ്ങളും ഒതുവോടുകൂടെ ചെയ്താൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം ബിസ്മി ദായിമാക്കുക. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് എന്തായാലും ബിസ്മി ചെല്ലണം. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി നിർബന്ധാക്കണം. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണ്, ബിസ്മില്ല. ബിസ്മി നീട്ടിയിട്ടും ചെല്ലാൻ പറ്റും, ചുരുക്കിയിട്ടും ചെല്ലാൻ പറ്റും. ബിസ്മില്ലാ എന്നും ചെല്ലാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും ചെല്ലാം.